ഹലോ, ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടുന്ന് ഞാനും അമ്മയും വല്യമ്മയും അനിയനുണ്ട്. അനിയൻ മാല ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്നൊന്ന് ചമ്രവട്ട അമ്പലത്തിലേക്ക്, അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് പോവാണേ. ദാ ശ്രീയേട്ട ദാ അവിടെ ഉണ്ട്. ദേവുട്ടിയെ, ദേവുട്ടി പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. വണ്ടിയൊക്കെ പോണതൊക്കെ നോക്കുകയാണ്. അമ്മ, വല്യമ്മ, കണ്ണമോനെ,
പാലം പാലം കണ്ടോ?
ദേവുട്ടി,
ചായ ഉണ്ടാക്കി കൊടുത്ത് വെച്ചപ്പോളേ കുട്ടി മുന്നേ ഇറങ്ങിയിട്ടുണ്ട് ഓടിയാലാ.
ആ.
കളർ മാറും, പുതിയൊരു ലോകം തുറക്കും. ഡ്രാഗൺ ഫ്രൂട്ട്, ഡ്രാഗൺ ഫ്രൂട്ട്, നീ എന്തൊരു സൂപ്പറാണ് ഡ്രാഗൺ ഫ്രൂട്ട്. പുറത്ത് നോക്കിയാൽ ഭീകര രൂപം, എന്നാൽ അകത്തോ ഒരു പാവം. ഡ്രാഗൺ ഫ്രൂട്ട്, ഡ്രാഗൺ ഫ്രൂട്ട്, നീ എന്തൊരു സൂപ്പറാണ് ഡ്രാഗൺ ഫ്രൂട്ട്. പുറത്ത് നോക്കിയാൽ ഭീകര രൂപം, എന്നാൽ അകത്തോ ഒരു പാവം.
എല്ലാരും എടുത്തേക്കണ മോനെ.
വേണ്ട വേണ്ട, ഇപ്പൊ എടുക്കണ്ട. ഞങ്ങളൊക്കെ കണ്ടിട്ടാ, ഇപ്പൊ എടുക്കണ്ട.
ദേവുട്ടി കാല് കഴുകുകയാണ് അമ്പലത്തില്. ആഹാ, ഈ ദേവുട്ടി, ഇമ്പ എവിടെ? ഇമ്പ എവിടെ? അമ്മ പൊന്നെ എവിടെ നിക്കണത്?
എന്നാ പോണു കുട്ടികളെന്നാ പോണു?
മൂന്നാം തീയതി.
ആദ്യമായിട്ടാ.
ഇല്ല, എടുത്തില്ല. ഇങ്ങോട്ട് നോക്കി, ചേച്ചിനെ.
ഉണ്ട്.
ആ മക്കളെ
ദേവുട്ടിക്ക് കുറുമ്പ് പിടിച്ച് ചെറുതായി ചിണുങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുക ദേവുട്ടി.
ഉള്ളവരൊക്കെ നമുക്കല്ലേ ഒരു പരിചയക്കേടുള്ളത്.
ദേവുട്ടി,
നമ്മൾ പരിചയമില്ലാത്ത നമ്മളങ്ങനെ ഇറങ്ങും, നമുക്ക് പേടിയല്ലേ.
അതെ,
പക്ഷെ
ദേവുട്ടിക്ക് ഒരു
ചിലപ്പോ ആട്ടി പോയി.
ആ അടിപൊളിക്കൊക്കെ ഉണ്ടാവും.
പമ്പരം വാങ്ങി കൊടുത്തിട്ടുണ്ട് കണ്ണമോൻ. അത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് ഇറങ്ങി. അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് പുഴയിലേക്കുള്ളൊരു സ്പേസ് ഉണ്ട്. അവിടെ വന്ന് ഞങ്ങൾ ഇരിക്കുകയാണേ. അവിടെ നല്ല കാറ്റ് വീശുന്നുണ്ട്.
ചരക്കുകളുണ്ട്.
ഉം.
അങ്ങനെ ഭഗവാന് അവിടുത്തെ ഒരു ചരക്ക്
വല്യമ്മ കഥകൾ പറഞ്ഞു കൊടുക്കുകയാണേ ശ്രീയേട്ടന്.
അതിൽ വല്യമ്മ അതിന് മുകളിൽ
ചമ്രവട്ടത്ത് അയ്യപ്പന്റെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുക.
കഴിയും വൈകുന്നേരം അൽമാക്കാവ്
ഇത് ഭാരതപ്പുഴേന്റെ തീരത്താണത് ചമ്രവട്ടത്തമ്പലം.
വൈകുന്നേരം പോവാം. ഇവിടെ അങ്ങനെ
അതൊക്കെ ആ മറ്റേ പുല്ലും ഇതൊക്കെ നമ്മളിങ്ങനെ
നമുക്ക് അങ്ങോട്ട് പൊന്നിട്ടാ.
അമ്മ, അത് ആറ്റുവഞ്ചിയാണ് ഞാൻ. ആറ്റുവഞ്ചി.
അതിന്റെ പേരെന്താ?
അതിന്റെ പേര് അതാണ് ആറ്റിന്റെ തീ- ആ ആറിന്റെ തീരത്തൊക്കെയാണ് അത് അധികം ഉണ്ടാകലേ.
ആ മറ്റേ സിനിമയിലൊക്കെ ഇങ്ങനെ കാണാൻ ഇങ്ങനെ.
ആറ്റുവഞ്ചിയാണ് അത്. കാറ്റ് അതല്ല.
പേരറിയാം.
ആറ്റുവഞ്ചി.
ഈ ഇതൊക്കെ.
വഞ്ചി കേട് വരും. കൈ കൊടുക്കാൻ പറ്റില്ല. ചക്കര കുഞ്ഞാവ.
അണ്ടൊക്കെ ആറ്റുവഞ്ചിന്റെ അത് അത് ആട് നോക്കി ആറ്റുവഞ്ചി.
ചക്കര കുഞ്ഞാവേ, ചക്കര കുഞ്ഞാവേ.
അമ്മ, അമ്മ കാണിച്ചു.
ഇതെന്ത് കുപ്പാലേ?
അങ്ങോട്ട് നോക്ക്. ആ, നോക്ക് നോക്ക്. എവിടെ ബ്യൂട്ടി? പുഴ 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 പുഴ, എവിടെ പുഴ? വെള്ളം ഉമ്പ എവിടെ ഉമ്പ?
അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ച് പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.